Hi all, welcome to Blasters Arena. Kerala Blasters ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലാണ് മലയാളി സൂപ്പർ താരമായ രാഹുൽ KPയെ കൈവിട്ടത്. Odisha Fc ആണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. 2026-27 വരെയുള്ള ഒരു കോൺട്രാക്റ്റിലാണ് Rahul kp ഒപ്പുവെച്ചിട്ടുള്ളത്. ആ ഒരു കോൺട്രാക്റ്റ് ദീർഘിപ്പിക്കാനുള്ള ഒരു ഓപ്ഷനും അദ്ദേഹത്തിന് ലഭ്യമാണ്. ഏതായാലും രാഹുൽ KPയുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഇപ്പോൾ IFT news media പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഈ ട്രാൻസ്ഫറിൽ Kerala Blasters ഇന് ഒരു ട്രാൻസ്ഫർ ഫീ ലഭിച്ചു എന്നുള്ള കാര്യം നേരത്തെ തന്നെ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷെ ആ തുക എത്രയാണ് എന്നുള്ളത് വ്യക്തമായിരുന്നില്ല. അതാണ് IFT news media ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. 25 ലക്ഷം രൂപക്ക് താഴെയുള്ള ഒരു സംഖ്യയാണ് ഇപ്പോൾ Kerala Blasters ഇന് ലഭിച്ചിട്ടുള്ളത് എന്നാണ് ഇവർ അറിയിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല കാര്യമാണ്. പറയാൻ കാരണം രാഹുൽ KPയുടെ കോൺട്രാക്ട് വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് അവസാനിക്കുക. അതായത് ഈ സമ്മർ വരുന്നതോടുകൂടി അദ്ദേഹം കോൺട്രാക്ട് പൂർത്തിയാക്കിക്കൊണ്ട് ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് ക്ലബ്ബ് വിടാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ടായിരുന്നു. ആ സ്ഥാനത്താണ് ഇപ്പോൾ ഏകദേശം 25 ലക്ഷം രൂപയോളം Kerala Blasters ഇന് ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ഇനിയിപ്പോൾ ഒരു പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമാണ്. മുന്നേറ്റ നിരയിൽ റൈറ്റ് വിങ് ഫോർവേഡിൽ ഒരു മികച്ച ഇന്ത്യൻ താരത്തിന്റെ അഭാവം ബ്ലാസ്റ്റേഴ്സിനുണ്ട്. കോറു സിംഗ് ഉണ്ട് എന്നുള്ളത് ശരിയാണ്, പക്ഷേ മുഴുവൻ സമയവും ആശ്രയിക്കാൻ പറ്റിയ ഒരു താരമല്ല കോറു സിംഗ്. ഒരു മികച്ച താരത്തെ റൈറ്റ് വിങ് ഫോർവേഡിലേക്ക് ഒരു ഇന്ത്യൻ താരത്തെ Kerala Blasters ഇന് ആവശ്യമുണ്ട്. അത് ജനുവരിയിൽ തന്നെ എത്തിക്കാൻ Kerala Blasters ഇന് സാധിക്കുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.